ഒമാനിലെ പ്രവാസികൾക്ക് തിരിച്ചടിയായി മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്കുള്ള ഇൻഡിഗോ വിമാന സർവീസ് നിർത്തുന്നു. ഈ മാസം 23 വരെയാണ് വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കുക. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് റീഫണ്ട് നൽകി തുടങ്ങിയിട്ടുണ്ട്.
ഈ മാസം 23 മുതലാണ് മസ്കറ്റ് കണ്ണൂർ സർവീസ് ഇൻഡിഗോ അവസാനിപ്പിക്കുന്നത്. ഈ തീയതി വരെയാണ് വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയുക. അതിനുശേഷം നേരിട്ട് സർവീസുകൾ ലഭ്യമല്ല എന്നാണ് വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്നത്. സീസണിൽ യാത്രക്കാർ കുറഞ്ഞതോടെയാണ് റൂട്ട് താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനമെടുത്തതെന്നും എയർലൈനിന്റെ വേനൽക്കാല ഷെഡ്യൂളിന്റെ ഭാഗമാണിതെന്നും പ്രാദേശിക ഇൻഡിഗോ പ്രതിനിധി പറഞ്ഞതായി the Arabian stories report ചെയ്തു. ഒമാനിൽ നിന്നും കണ്ണൂരിലേക്ക് സർവീസ് വർദ്ധിപ്പിക്കണമെന്ന യാത്രക്കാരുടെ നിരന്തര ആവശ്യങ്ങൾക്ക് പിന്നാലെ കഴിഞ്ഞ മെയ് പകുതിയോടെയാണ് മസ്കറ്റിനും കണ്ണൂരിനുമിടയിൽ ഇൻഡിഗോ സർവീസ് തുടങ്ങുന്നത്. ചൊവ്വ, വ്യാഴ, ശനി ദിവസങ്ങളിലായിരുന്നു സർവീസുകൾ. താരതമ്യേന കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമായിരുന്നു. ഇൻഡിഗോ പിൻവാങ്ങുന്നതോടെ മസ്കറ്റ് കണ്ണൂർ സെക്ടറിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് മാത്രമായി ചുരുങ്ങും. ജനം, ദുബായ്.